എൻക്വയറി അവസാനിച്ചു. ആ വ്യക്തി നാളെ പിന്നെ എന്തെങ്കിലും നല്ലൊരു ജോലി ഒരു കാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേറെ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സർക്കാരിന്, ഞാൻ എക്സ്ട്രാ പറയുന്നു ഈ കാര്യങ്ങൾ, ആരായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഗവൺമെൻറ്റിന് പ്രയോജനപ്പെടുത്തുന്നതിന് നാട്ടുകാർക്ക് പ്രയോജനകരമായ കാര്യമാണ്. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്ത അയാൾ നാളെ ഒരു അന്നദാനം നടത്തുന്നു, അയാൾ ഒരു അന്നദാനം ചെയ്യുന്നത് നല്ല കാര്യമല്ലേ?
അത്ര ലഘൂകരിച്ച് കാണാൻ പറ്റുന്നൊരു കാര്യമാണോ?
അത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് വലുതായിട്ട് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരു വ്യക്തി എടുത്തു നോക്കിയാൽ ജീവിതത്തിൽ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ തെറ്റിൻ്റെ പേരിൽ അങ്ങോട്ട് പിന്നെ ടാർഗറ്റ് ചെയ്യലല്ലോ വേണ്ടത്. ആ തെറ്റ് തിരുത്തിക്കാൻ സമൂഹം ശ്രമിക്കുന്നത് തെറ്റ് തിരുത്തിക്കാനും തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ടാകുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുമുള്ള പരിശ്രമമാണ് സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമം തുടരും. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി ചിലർ ചില സമയത്ത് ശിക്ഷിക്കപ്പെടും, മറ്റുള്ളവർ കുറ്റവാളിയല്ല എന്ന് വരും. അപ്പോൾ അത് ഒരു പണ്ടൊരു കേസുണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ സ്പോർട്സ് വകുപ്പായിട്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ തികച്ചും അജ്ഞനാണ്.
ഈ വേടനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താണ് ഇപ്പൊ നിലവിൽ ഒരവസ്ഥ?
ആരെ
വേടൻ കായിക വേടനുമായി ബന്ധപ്പെട്ട്
വേടൻ്റെ കാര്യത്തിൽ പിന്നെ ഇപ്പോൾ ഒന്നുമില്ലല്ലോ. വേടൻ്റെ കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
അതൊക്കെ ഒരു അനാവശ്യ വിവാദമായിരുന്നില്ലേ ഈ പുലിപ്പള്ളി കാര്യങ്ങളിലേക്ക് വരുന്നത്?
നേരത്തെ പറഞ്ഞ
അങ്ങനെയുള്ള നിരവധി അനാവശ്യ വിവാദങ്ങൾ കൂടി വനംവകുപ്പിനെ
അല്ല, ആവശ്യമാണോ അനാവശ്യമാണോ എന്നുള്ള അല്ല പ്രശ്നം. ഇപ്പം നിങ്ങൾ ഒരു പരാതിയായിട്ട് വന്നു, എന്താ ചെയ്യേണ്ടത്? സാധാരണ നിലയിൽ ഒരു നല്ല ഓഫീസാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇവിടെ എക്സൈസ് വകുപ്പാണ് പോലീസിനെ ഏൽപ്പിക്കുന്നത്, സോറി ഫോറസ്റ്റിനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു നടപടിയുടെ തുടർച്ചയാണ്. നിങ്ങൾ എക്സൈസ് നടപടി മറന്നു കളഞ്ഞല്ലോ. ആദ്യം വേടനെ കസ്റ്റഡിയിലെടുത്തതാരാ? നിങ്ങളെന്താ അത് നിങ്ങൾ ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ തിരിച്ചു വയ്ക്കാം, നിങ്ങളെന്താ അത് പ്രാധാന്യത്തോട് കാണാത്തത്? ഞങ്ങളതിൻ്റെ തുടർച്ചയല്ലേ? അപ്പോൾ ഒന്നാമൻ വിസ്മരിക്കപ്പെടുകയും രണ്ടാമൻ പ്രതിയാകുകയും ചെയ്യുന്ന ഒരു ക്യാമ്പയിനിൽ ഒരു ഫോക്കസ് കൊണ്ടുവന്നത് മാധ്യമങ്ങളല്ലേ?
അല്ല, അതിൻ്റെ അകത്ത് അതല്ലല്ലോ പ്രശ്നം. ഈ ഒരു പുലിപ്പല്ല് എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥനാണ് പറയുന്നത് ഇദ്ദേഹത്തിന് ശ്രീലങ്കൻ വംശ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വനംവകുപ്പ് പരിശോധിക്കപ്പെടുന്നതല്ലേ?
എന്തോ ആവട്ടെ, അത് അത് അല്ല, അവർക്ക് പോലീസ് കൊടുത്ത വിവരമാണ് അവർ പറയുന്നത്. ഇന്നിന്നയാളാണ്, ഇയാളിങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. വിളിച്ചാൽ പോയപ്പോൾ അവർക്ക് ആദ്യം കിട്ടിയ വിവരം അവർ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞത് ശരിയാണെന്നില്ല. പക്ഷെ നിങ്ങൾ ആദ്യം ഇവരെ വേടനെ കസ്റ്റഡിയിലെടുത്തത് തെറ്റായ ഒരു കാര്യമാണ് എന്ന നിഗമനത്തിൽ നമ്മളെത്താം. അങ്ങനെ എത്തിയാൽ ആ തെറ്റ് ആദ്യം ചെയ്തതാരാ? ആദ്യത്തെ കുറ്റവാളി നിങ്ങളെന്താ സ്പർശിക്കുക പോലും ചെയ്യാത്തൊരു ഒരു അത്യാവശ്യം വരുമ്പോൾ ആ ശശീന്ദ്രൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ? അതെന്താ നിങ്ങൾ പറയാത്തത്?
മിനിസ്റ്റർ, ഈ നേരത്തെ പറഞ്ഞ ആ പരിഭവം മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
അല്ല, പരിഭവമൊക്കെ നമ്മൾ MLA ആയിട്ട് സംസാരിച്ചതിനെ തീരുന്ന കാര്യം, അതിന് ഇടനിലക്കാരനൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ തുടർച്ചയായി അങ്ങനെയല്ല, ഈ വകുപ്പിനെതിരെ ഇങ്ങനെ തുടർച്ചയായി ഭരണപക്ഷത്തു നിന്ന് തന്നെ ഇങ്ങനെ വിമർശനങ്ങളൊക്കെ വരുന്നതിന്റെ ഒരു പരിഭവം മുന്നണി നേതൃത്വത്തെ അറിയിച്ചത്
അല്ല, ആ വിമർശനങ്ങൾ അവഗണിക്കുകയല്ല, ആ വിമർശനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചോ ഇത്ര ഇങ്ങനെ ഒരു മോശമായ കാര്യം നടക്കുന്നുണ്ട് എന്ന കാര്യം?
മുഖ്യമന്ത്രി അതൊക്കെ മുഖ്യമന്ത്രി അതാ സമയത്ത് അറിയിക്കുന്നുണ്ട്. ഞാനെടുക്കുന്ന നിലപാട് വിമർശനങ്ങളെ മറക്കുകയോ വിമർശനങ്ങളെ വിമർശിക്കുകയല്ല. വിമർശനങ്ങളിൽ നിന്ന് ഞാനെന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ട്, ഞാനെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ, വകുപ്പെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്.